ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ ജീവിതത്തിൽ പല പ്രധാന ദിവസങ്ങളിൽ നമുക്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ നടക്കേണ്ട കാര്യങ്ങൾ വിജയിക്കണം എന്നുള്ള ആൾക്കാരാണ് നാം എല്ലാവരും. ആ ഒരു ദിവസം നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാം എന്നുവരെയുള്ള സിറ്റുവേഷനിലുള്ള കാര്യങ്ങളാണ് നാം ഓരോ ദിവസങ്ങളിൽ ചില കാര്യങ്ങൾ സക്സസ് ആവാൻ അല്ലെങ്കിൽ ആ ദിവസത്തിൽ ചെയ്യുന്ന എഗ്രിമെൻറ്റ് സക്സസ് ആവാൻ, ബിസിനസ് സക്സസ് ആവാൻ, അല്ലെങ്കിൽ നാം എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ അത് സക്സസ് ആകാൻ നാം വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ പൂർണ്ണത എങ്ങനെ കൈവരിക്കാം. അതായത് നാം വീട്ടിൽ നിന്ന് നാം പുറത്തിറങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ സക്സസ് ഉറപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് കോൺഫിഡൻസ് ലെവൽ ഹൈ ആക്കാനുള്ള ഒരു പ്രവണതയാണ് സിദ്ധതന്ത്രത്തിൽ. പൗരാണികതയിൽ തന്നെ അങ്ങനെ ഒരു ചടങ്ങ് ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏതൊരു കാര്യത്തിന് നാം മുന്നേറുമ്പോഴും ഭഗവത് പ്രസാദമാണ് പണ്ട് ഓരോ വീടുകളിലും അത് കഴിച്ച് പുറത്തെറ് അത് സക്സസ്, ആ കാര്യം വിജയിക്കും എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ പൂജാവിധികളൊന്നും നാം മുൻ തലമുറക്കാർക്ക് അതറിയില്ല എന്ന് തന്നെ, പ്രത്യേകിച്ച് അന്യാധീനപ്പെട്ടു എന്നുള്ളത് തന്നെ വേണം പറയാൻ. എന്നാൽ ഇങ്ങനെ ഒരു ഉപചാരം നാം ഈ കാലങ്ങളിൽ നടക്കുകയാണെങ്കിൽ നാം ഏതൊരു കാര്യത്തിന് പുറപ്പെടുന്നു ആ കാര്യം പൂർണ്ണതയിലെത്തും, വിജയം വരിക്കും എന്നുള്ളത് തന്നെയാണ്.
നാം ഒരു കാര്യത്തിന് പുറപ്പെടുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് മധുര പലഹാരം ഭഗവാന്റെ കാൽക്കൽ വെച്ച്, അല്ലെങ്കിൽ ഭഗവൽ ഇപ്പോൾ ഉപചാരം ചെയ്യുന്നവരാണെങ്കിൽ ഭഗവാന് സമർപ്പിച്ച നൈവേദ്യം കഴിച്ചാൽ മതിയാവും. ഉപചാരം ചെയ്യാത്തവർക്കാണെങ്കിൽ എന്തെങ്കിലും മധുര പലഹാരം, അതായത് പേടയോ ശർക്കരയോ അല്ലെങ്കിൽ മിഠായിയോ എന്തെങ്കിലും ഭഗവാന്റെ പാദത്തിൽ വെച്ച് അത് സേവിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാം എന്തിനു വേണ്ടി പുറപ്പെടുന്നു ആ കാര്യം വിജയം വരിക്കും എന്നുള്ളതാണ് നമ്മുടെ സിദ്ധതത്വത്തിൽ പറഞ്ഞിട്ടുള്ളത്. പണ്ടൊക്കെ തട്ടം ആ വ്യക്തിയുടെ മുമ്പിൽ വരുത്തിച്ച് ആരതി ഒഴിഞ്ഞ് തിലകം ചാർത്തി മധുരം നൽകുക എന്നുള്ള ചടങ്ങുണ്ടായിരുന്നു. ഇന്നതൊക്കെ ലോപിച്ച് ഷോർട്ട് കട്ട്, അതായത് ഇൻസ്റ്റൻറ്റ് രീതിയിൽ പോലും നാം അത് എടുക്കുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഒരു ലക്ക് കറക്കി കുത്തി എന്ന് പറഞ്ഞ രീതിയിൽ ചിലത് വിജയിക്കും, ചിലത് വിജയിക്കത്തില്ല. എന്നാൽ ഇത് നിങ്ങൾ നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഒരു ഹാബിറ്റാക്കണം. കാരണം മധുരം എന്നുള്ളത് ഗണപതിക്ക് ബഹുമാനത്തോടെ ആ ഗണപതിയെ സ്മരിക്കുന്നു എന്നുള്ള ഭാവമാണ് മധുരം സേവിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ എന്ത് കാര്യമാണെങ്കിലും അതിനൊരു തരത്തിലുള്ള വിഘ്നം വരാതെ വിഘ്നേശ്വരൻ നമ്മളുടെ എല്ലാ കാര്യങ്ങളും പൂർണ്ണതയോടെ വിജയം കണ്ടെത്തി തരും എന്നുള്ളത് പൗരാണിക കാലം തൊട്ട് നാം ആചരിച്ചു വരുന്നതാണ്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് വോയിസ് മെസ്സേജായിട്ട് അയക്കാവുന്നതാണ്. കാരണം കോൾസ് പലതും നിങ്ങൾക്കറിയാം, ഇവിടെ വരുന്ന രാവിലെ ഇരുന്ന് കഴിഞ്ഞാൽ 7 മണി 8 മണിയൊക്കെ ആവും. അപ്പോൾ കോൾസ് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ നമ്മളുടെ വരുന്ന നിങ്ങൾ തന്നെ അതിൽ പരിചയമുണ്ടാവും. ആ ടൈമിൽ എനിക്ക് കോൾസ് എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കോൾസ് ഞാൻ എടുക്കുന്നില്ല എന്നുള്ളത്. കാരണം ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ 6 മണിക്ക് ഒരു 10 മണി 11 മണിക്ക് ആകുമ്പോഴും വൈകിട്ട് 6, 6:30, 7 മണി വരെ ഒന്നും കഴിക്കാതെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയിക്കണം എന്നുള്ള കൺസെപ്റ്റിൽ ഇരുന്ന് നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. സോ കോൾസ് എടുക്കാതിരിക്കുന്നത് എന്നുള്ളതല്ല, കോൾസ് എടുക്കാത്തത് മീൻസ് നിങ്ങളുടെ സേവയാണ് എനിക്ക് പ്രാധാന്യം. പിന്നെ ചോദിക്കാറുണ്ട് ഫീസ് എത്രയാകും എന്നുള്ളതൊക്കെ. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടെ ചെയ്യുന്നത് ബിസിനസ്സല്ല, ശിവോഹം എന്നുള്ള കൺസെപ്റ്റ്, അതിൻ്റെ ശക്തി, ഓം നമഃശിവായ എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ ശക്തി, അത് എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം, അതായത് ജന്മന അല്ലാത്ത ഏത് തരത്തിലുള്ള രോഗമാണേലും ഭഗവാന്റെ കൃപയാൽ പെട്ടെന്ന് തന്നെ, ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ അല്ലെങ്കിൽ 3 വൈബ്രേഷൻ കൊണ്ട് തന്നെ മാറുന്നു. 3 വൈബ്രേഷൻ എന്നുള്ളത് മാക്സിമമായിട്ടുള്ള രോഗങ്ങളാണ്. സോ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു പൂർണ്ണമായിട്ടുള്ള വൈബ്രേഷൻ, ഉപാസനാമൂർത്തിയുടെ വൈബ്രേഷൻ, അത് നിങ്ങളിവിടെ വന്നവരെല്ലാവർക്കും മനസ്സിലാകും. സ്വന്തം ഗ്രഹം എന്നുള്ള കൺസെപ്റ്റ് ചിലവർക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പോകാനുള്ള ഒരു മനസ്സ് തന്നെ വരാത്തതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഉപാസനാമൂർത്തി സ്വന്തം അച്ഛൻ സ്വന്തം അമ്മയുടെ അടുത്തിരിക്കുന്ന സ്വ അനുഭൂതി രോഗവിമുക്തനാക്കുന്ന ഒരു അവസ്ഥയാവുമ്പോൾ തന്നെയും സ്വന്തം ഗ്രഹത്തിൽ ഇരിക്കുന്ന ആ അനുഭൂതി, ആനന്ദം ആ വ്യക്തി കൈക്കൊള്ളുന്നു. അതുകൊണ്ട് നിങ്ങളുടെ സോദരൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം, വിളിക്കാം എന്നുള്ള നേരത്തെ പറയായിരുന്നു. കാരണം കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു ടൈം ലെവലായിരിക്കുന്നു. കാരണം 9 മണിക്ക് ഉപചാരം കഴിഞ്ഞ് വൈബ്രേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയ്ക്കോ ആരൊക്കെയോ ഉണ്ടായിക്കോട്ടെ, അതുവരെ ചിലപ്പോൾ 6 മണി 7 മണിയൊക്കെ ആവും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ അതുകൊണ്ടാണ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നത്. പക്ഷേ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ടോ അത് വാട്സപ്പായിട്ട് നിങ്ങൾക്ക് പറയാം. ഞാൻ അതിനൊക്കെ റിപ്ലൈയും തരാറുണ്ട്. സോ ഫീസ് എത്രയാണെന്നൊന്നും ഒരു ബിസിനസ് അല്ല എന്നും നിങ്ങൾക്കെല്ലാവർക്കും വന്നവർക്കെല്ലാവർക്കും മനസ്സിലായി കാണും. ശിവം എന്നുള്ള തത്വം, അതിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തെ, ഈ കഷ്ടപ്പെടുന്ന ജീവിതത്തെ ഒരു പൂർണ്ണത എത്തിക്കാൻ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നതും. എൻ്റെ കൂട്ടുകാർക്ക് അതിനൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തന്നതിനും ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇവിടെ ഒരു കുടുംബം എന്നുള്ള കൺസെപ്റ്റിലേക്ക്, ആ ശിവ എന്നുള്ള അമ്മയും അച്ഛനും അവരുടെ മക്കളാണ് നാം എന്നുള്ള കൺസെപ്റ്റിലേക്ക് വളർന്നു വരുന്നു എന്നുള്ളതിലും സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ.